ഉറൂബ് സ്മാരകത്തിന്റെ നിർമ്മാണത്തിലെ മെല്ലെ പോക്കിനെതിരെ സാംസ്കാരിക പ്രവർത്തകർ രംഗത്ത്. ഒരാഴ്ചയ്ക്കകം നിർമ്മാണം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർമാന്റെ ഉറപ്പ്.
അപ്പൊ ഇതെന്താ ചെയ്യാത്തത്?
സുതാര്യ സാധനം ആർക്കും ഈ ഗുപ്താവസ്ഥയിൽ അല്ലെങ്കിൽ ഗോപ്യമാക്കി വെക്കാൻ കഴിയില്ല.
അല്ല, ഞാനേ ഒരു നിർദ്ദേശം ചെയർമാനെ.
അല്ലാതെ ഇവിടുത്തെ രേഖകൾ ഞങ്ങൾ നിങ്ങളെ കാണിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ?
അല്ല, അതല്ല,
ഇവിടെ നമ്മൾ തയ്യാറാക്കുന്ന ആ ടെക്നിക്കൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ എഴുതി തന്നാൽ കൃത്യമായി തരും.
ഞങ്ങൾ പബ്ലിക്കായിട്ട് കാണിക്കണ്ടേ, നിങ്ങൾ കാണിക്കണ്ടേ?
അല്ലല്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
ആയി ശരി.
അല്ല, ഇതിന്റെ ചെയർമാൻ ഒരു കാര്യം, ഇതിനിങ്ങനെ
ഞങ്ങളിതിന്റെ അവകാശികളും നിങ്ങളിത് നിർബന്ധം നടത്തേണ്ടവരൊന്നും ആ സെൻസിൽ നിൽക്കണ്ട. നമ്മളെല്ലാവരും ഒരുമിച്ച്
അതല്ല, ഒരുമിച്ച്
അല്ല, നമ്മളെല്ലാരും
കഴിയുന്നത്ര നിന്നിട്ട്
അല്ലല്ല,
ഒരുമിച്ചുള്ളവർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത് ചെയർമാനെ.
മുന്നോട്ട് നിൽക്കുക. അല്ലാതെ ആ അർത്ഥത്തിൽ സംസാരിക്കണ്ട,
അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വഴി അറിയാലോ.
അതല്ല, അതല്ല, ഇത് നമുക്ക് ഒരുമിച്ച് അല്ല, നമ്മുടെ നാടിന്റെ കാര്യം.
ആ അർത്ഥത്തിൽ സംസാരിക്കണ്ട.
ഉറൂബ് സാംസ്കാരിക കേന്ദ്രത്തിന്റെ നിർമ്മാണ മന്ദഗതിയിൽ പ്രതിഷേധവുമായി സാംസ്കാരിക പ്രവർത്തകർ. ഒരാഴ്ചയ്ക്കകം നിർമ്മാണം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർമാന്റെ ഉറപ്പ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലായതോടെയാണ് ഉറൂബ് ലൈബ്രറി പ്രവർത്തകർ കൂടിയായ പൊന്നാനിയിലെ സാംസ്കാരിക പ്രവർത്തകർ നഗരസഭാ ചെയർമാന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. ഈ ആഴ്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി.
ഈ മാസത്തിൽ ആര് സ്ഥലം മാറിപ്പോണു? എഞ്ചിനീയർ സ്ഥലം മാറി. അപ്പൊ ഇപ്പോഴുള്ള ലെവൽസ് എടുക്കുന്നതിന് എഇയുടെ ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിലേ കഴിയൂ.
അപ്പൊ റീപ്ലേസ് ആയില്ലേ
ഇപ്പൊ അപ്പൊ ആ കാരണം എക്സി ആണ് അതിന്റെ അത് ചെക്ക് മെഷർമെന്റ് എടുക്കേണ്ടത്. അപ്പൊ ചെക്ക് മെഷർമെന്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് മെഷർമെന്റ് എഇയുടെ കേഡറിലുള്ള ഒരാൾ സർട്ടിഫൈ ചെയ്ത് കൊടുത്താലാണ് അവർ നോക്കുന്നത്. അതാണ് അതിന്റെ സാങ്കേതികം. ഇപ്പോൾ പുതിയ ME വന്നിട്ടുണ്ട്. പുള്ളി നമ്മുടെ സർവീസ് എന്നുള്ളതല്ല, എന്നാലും നമ്മുടെ ഡയറക്ടറേറ്റിലുണ്ടായിരുന്ന LSGയിൽ ചീഫ് എഞ്ചിനീയർ ഓഫീസിലുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്, എന്ന് പറഞ്ഞാൽ വർക്കിന്റെ പാറ്റേണൊക്കെ അറിയാവുന്ന ആളാണ്. ആ പുള്ളി ആദ്യം പോയിട്ട് ചെക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ഈ സാധനം ഇപ്പോൾ അത് മെഷർമെന്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ നമ്മുടെ സലാമിനെ വിളിച്ചിരുന്നു, പണി പെട്ടെന്ന് തുടങ്ങുന്നുണ്ട്.
ഇനിയും അലംഭാവം തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾ ആലോചിക്കുമെന്ന് ലൈബ്രറി മുന്നറിയിപ്പ് നൽകി. തുടർന്ന് നഗരസഭാ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി.
ഇപ്പോഴും ഈ പ്രൊജക്റ്റ് മുന്നിൽ കൊണ്ട് പോകാത്തതിന് കാരണം എന്താണെന്നുള്ളത് അന്വേഷിച്ചു. അപ്പോൾ ഇത് കൃത്യമായ ഫണ്ട് വെച്ചിട്ടുള്ള പ്രൊജക്റ്റാണ്. പക്ഷേ താൽക്കാലികമായ സാങ്കേതിക തടസ്സങ്ങൾ കാരണമാണ് ഇത് മുന്നോട്ട് പോകാതിരുന്നത്. ഒരാഴ്ചനുള്ളിൽ നഗരസഭ ഇതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിവിടുന്ന്.
ponnani അങ്ങാടിയിലെ കിണർ സ്റ്റോപ്പിനടുത്താണ് ഉറൂബിന്റെ ഓർമ്മകൾ മേയുന്നൊരു ആധുനിക സ്മാരക കേന്ദ്രം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് നിർമ്മാണോദ്ഘാടനം നടന്നത്. ഏപ്രിൽ അവസാനത്തോടെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും നാലിലൊന്ന് പോലും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. 80 ലക്ഷം രൂപ ചിലവിൽ മികച്ച സൗകര്യങ്ങളോടുകൂടി ponnani നഗരസഭയാണ് സ്മാരകം നിർമ്മിക്കുന്നത്. നേരത്തെ ഉറൂബ് സ്മാരകം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ബലക്ഷയം കാരണം പൊളിച്ചു മാറ്റിയിടത്താണ് പുതിയ കെട്ടിടം ഉയരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയിലുമായാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ ബൃഹത് ഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങളടങ്ങുന്ന ലൈബ്രറി, റഫറൻസ് ലൈബ്രറി എന്ന നിലയിലാണ് ഇത് സജ്ജീകരിക്കുന്നത്. ലൈബ്രറി പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യും. മുകളിലെ നിലയിൽ മൾട്ടി പർപ്പസ് ഹാളാണ് സജ്ജീകരിക്കുക. പൊന്നാനിയുടെ സാംസ്കാരിക കളരിയുടെ വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ponnani ആർട്ട് കഫേയുടെ കേന്ദ്രമായി ഇതിനെ മാറ്റും. നാടകമുൾപ്പെടെ വിവിധ കലാരൂപങ്ങളുടെ പരിശീലനത്തിന് ഉപയോഗപ്രദമാകുന്ന തരത്തിലാണ് ഹാൾ ക്രമീകരിക്കുക. ചെറിയ യോഗങ്ങൾക്കുള്ള സൗകര്യമുണ്ടാകും. മുകളിലെ നില എയർ കണ്ടീഷൻ ചെയ്യും. പ്രവാസി എഴുത്തുകാരൻ ഷാജി ഹനീഫ്, ചിത്രകാരൻ താജ് ബക്കർ, കബീർ ponnani, സി അബ്ദുള്ള, കെ നിസാർ എന്നിവരാണ് ചെയർമാനെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.